ദിവ്യ എസ് അയ്യർക്കെതിരെ ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനാണ് പരാതി നൽകിയത്. IAS ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നാണ് പരാതിയിലുള്ളത്. അർജുൻ കല്യാടുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, നമുക്കറിയാവുന്നതുപോലെ നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് തന്നെയാണ് ദിവ്യ എസ് അയ്യരുടെ പോസ്റ്റിനെതിരെ ആദ്യം രംഗത്തെത്തിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പരാതിയിൽ പറയുന്നത് എന്താണ്? പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നത് തന്നെയാണല്ലോ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉയർത്തിയിട്ടുള്ള ആരോപണം.
തീർച്ചയായിട്ടും വിനീത, ഈ പരാതിയിലും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണ് ദിവ്യ എസ് അയ്യർ നടത്തിയത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ പ്രധാനമായും ഈ പരാതിയിൽ ഉൾപ്പെടെ സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഈ മറ്റ് രാജ്യത്തെ പല IAS ഉദ്യോഗസ്ഥരും മന്ത്രിയുടെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെയും ചില രാഷ്ട്രീയ നേതാക്കളുടെയും ഒക്കെ ഷൂ കെട്ടിക്കൊടുത്തിട്ടുള്ള ചില പ്രതികരണങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ ഇതിനു മുമ്പ് രാജ്യത്തുണ്ടായിട്ടുണ്ട്. ദിവ്യ എസ് അയ്യർ ഇപ്പോൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന രീതിയിൽ, അതായത് വാക്കുകൊണ്ട് ഷൂ ലേസ് കെട്ടിക്കൊടുക്കുന്ന രീതിയിൽ തരം താണിരിക്കുകയാണ് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് തന്നെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ ഇപ്പോൾ പ്രതികരണം നടത്തിയിരിക്കുന്നത്. IAS ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ദിവ്യ എസ് അയ്യരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. KK Ragesh CPIM ജില്ലാ സെക്രട്ടറിയാണ് ആയത്. അല്ലാതെ PSC പരീക്ഷ എഴുതി ഏതെങ്കിലും സർക്കാർ ഉദ്യോഗത്തിൽ കയറിയതിനല്ല ദിവ്യ എസ് അയ്യരുടെ ഇത്തരമൊരു പ്രതികരണം എന്നുള്ള കാര്യം കൂടി ഈ പരാതിയുടെ ഭാഗമായി അല്ലെങ്കിൽ അതിനുശേഷം നടത്തിയിട്ടുള്ള വിജിൽ മോഹന്റെ പ്രതികരണത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. IAS ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട 968 പെരുമാറ്റച്ചട്ടത്തിലെ രാഷ്ട്രീയ നിഷ്പക്ഷതയ്ക്ക് എതിരായിട്ടുള്ള പ്രവർത്തനമാണ് ദിവ്യ എസ് അയ്യർ നടത്തിയത് എന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതി നൽകിയത് ഒന്ന് ചീഫ് സെക്രട്ടറിക്കും അതുപോലെ തന്നെ കേന്ദ്ര പൊതുജന പരാതി പരിഹാര ഡയറക്ടർക്കുമാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളെല്ലാം തന്നെ ദിവ്യ എസ് അയ്യർക്കെതിരെ ചില രൂക്ഷമായിട്ടുള്ള പ്രതികരണവുമായി എത്തിയിരുന്നു. വിജിൽ മോഹനനാണ്, അതായത് കണ്ണൂർ ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ വിജിൽ മോഹനാണ് ഇത്തരമൊരു വിമർശനത്തിന് തുടക്കം കുറിച്ചത്. പിന്നീട് അത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയും യൂത്ത് കോൺഗ്രസിൻ്റെ ഒരുപറ്റം നേതാക്കളും കോൺഗ്രസുമൊക്കെ ഈ വിമർശനം ഏറ്റെടുക്കുന്നതും നമ്മൾ കാണുകയുണ്ടായി. അതിനുശേഷം അത് എതിർത്തും അനുകൂലിച്ചുമൊക്കെയുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങളും അതുപോലെ തന്നെ വിമർശനങ്ങളും KK രാഗേഷും മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ വിഷയത്തിൽ പ്രതികരണം നടത്തുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനകത്ത് തുടർന്നും ഒരു നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ അതിനകത്തൊരു പരാതി നൽകി ഇതിനകത്തുള്ള നിയമ പോരാട്ടത്തിലേക്ക് കൂടി യൂത്ത് കോൺഗ്രസ് ഇറങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ പരാതി നൽകിയതിലൂടെ യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ പോരാട്ടത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന ശബരിനാഥിൻ്റെ ഭാര്യ ആയതുകൊണ്ടോ അല്ലെങ്കിൽ ജി കാർത്തികേയൻ്റെ മരുമകളായതുകൊണ്ടോ ഇത്തരമൊരു വിഷയത്തിൽ തങ്ങൾ പിറകോട്ടില്ല. ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള അഭിനന്ദനമാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പോസ്റ്റാണ് ദിവ്യ എസ് അയ്യർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ചത് എന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ട് അതിനെ രാഷ്ട്രീയപരമായി തന്നെ നേരിടുന്നതിന് വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, രാഷ്ട്രീയമായി തന്നെ നേരിടുകയാണ് യൂത്ത് കോൺഗ്രസ്. ഏതായാലും ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകിയിരിക്കുന്നു എന്നതാണ് അർജുൻ കല്യാട് റിപ്പോർട്ട് ചെയ്യുന്നത്.